Dear friends, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് English പഠിച്ചു, കുറച്ച് ഡിറ്റ് പഠിച്ചു, ഡു പഠിച്ചു, ഡസ് പഠിച്ചു, അല്ലേ? അതിൻ്റെ എല്ലാ sentence പഠിച്ചു. അത് ഉപയോഗിച്ചുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇപ്പം English കുറിച്ചുള്ള പേടിയൊന്ന് മാറിക്കാണും. ഇനി നമ്മൾ തൊട്ടടുത്ത സ്റ്റേജിലേക്ക് പോവുകയാണ്. അത് പോയിട്ട് നമുക്ക് വീണ്ടും പഴയയിലേക്ക് നമ്മൾ തിരിച്ചു വരും. അപ്പോഴത്തേക്ക് ഇത് കൂടുതൽ കൂടുതൽ നമുക്ക് ഈ ടെൻസുകൾ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യമാകും. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ രണ്ട് sentence എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. I study at AB college. ഞാൻ AB കോളേജിൽ പഠിക്കുന്നു. I am studying. ഈ sentence തമ്മിൽ എന്താണ് വ്യത്യാസം? അതായത് നമ്മൾ ഒരാളെ കാണുമ്പോൾ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതായത് സ്ഥിരമായി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് ആ ചോദ്യം. അപ്പോൾ ഒരാൾ ചിലപ്പോൾ പറയും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പറയും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയും, അല്ലേ? അതാണിത്. I study at AB college, അല്ലെങ്കിൽ I work in a company. ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യം പറയാനാണ് ഈ sentence. ഇത് പ്രസന്റിലെ സെന്റൻസാണ്. ഇനി I am studying, നിങ്ങൾ ഇപ്പൊ എന്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് I am studying. ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ING form ഉപയോഗിക്കുന്നത് ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കാൻ. അതായത് things happening now. Happening means സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ING form ഉപയോഗിക്കുന്നത്. അതിനെയാണ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. I am writing, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. I am walking, ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. I am cooking, ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഐ വന്നുകൊണ്ടാണ് നമ്മളിവിടെ ആം ഉപയോഗിച്ചത്. അതേസമയം he, she, it അങ്ങനെ ഒറ്റയാണെങ്കിൽ, സിംഗിൾ ആണെങ്കിൽ സബ്ജക്ട് is വേണം ഉപയോഗിക്കാൻ. അപ്പൊ he is writing അല്ലെങ്കിൽ she is walking ഇങ്ങനെ വരും. അപ്പൊ ഒറ്റയാണെങ്കിൽ ഈസ് ഉപയോഗിക്കുക. ഐ വന്നാൽ പ്രത്യേകിച്ച് ആം ഉപയോഗിക്കുക. ഇനി ഒന്നിൽ കൂടുതലാണെങ്കിലോ യു, വി, ദേ ഇത് വന്നാൽ ആർ ഉപയോഗിക്കുക. അതായത് they are cooking, they are walking, they are writing, അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ആം, is, R ഇതിന്റെ മൂന്നിന്റെ അർത്ഥം ആകുന്നു എന്നാണ്. അതിന് അർത്ഥത്തിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ആ സബ്ജക്റ്റ് അനുസരിച്ച് ഇത് മാറി വരും, അത്രയും. അപ്പൊ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാകുന്നു അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു, അത്രയുമാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്. അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യം പറയാൻ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക, തീർന്നു. അപ്പൊ അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ ഹെൽപ്പിംഗ് വെർബ്, ING form. എന്താണ് ഈ ഹെൽപ്പിംഗ് വെർബ്? ഇവിടെ നോക്ക്, ഈ റൈറ്റിംഗ് എന്ന് പറയുന്നത് വെർബിന്റെ ING ഫോമാണ്. അതിന്റെ ഫ്രണ്ടിൽ വേറൊരു വെർബുണ്ട്, അതിനെയാണ് നമ്മൾ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയുന്നത്, സഹായക്രിയ എന്ന് പറയും. അപ്പൊ ING form ഉണ്ട്, അതിന്റെ ഫ്രണ്ടിൽ ഹെൽപ്പിംഗ് വെർബുണ്ട്. അതാണ് subject, helping verb, ING form. പിന്നെ ബാക്കിയുള്ളത് പറഞ്ഞേക്കും, തീർന്നു. ഇനി അവൻ എഴുതിക്കൊണ്ടിരിക്കുകയാകുന്നു അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ചോദിക്കണമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കണം. അത് വളരെ എളുപ്പമാണ്. ഈ ഹെൽപ്പിംഗ് വെർബുള്ള sentence ആണെങ്കിൽ ആ ഹെൽപ്പിംഗ് വെർബിനെ ഈ സബ്ജക്റ്റിന്റെ മുന്നിലേക്ക് മാറ്റിയാൽ അത് ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. അത്രയേ ഉള്ളൂ. I am writing. ആ ആമിനെ എടുത്ത് ഇവിടെ ഇട്ടാലോ? Am I writing? ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാകുന്നു അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. Is he walking? അവൻ നടന്നുകൊണ്ടിരിക്കുന്നു. Are they running? ഇപ്പൊ he is walking എന്നുള്ള സെന്റൻസിൽ ആ ഈസിനെ ഫ്രണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്? ഹെൽപ്പിംഗ് വെർബുള്ള ആ സെന്റൻസിലാണെങ്കിൽ ആ ഹെൽപ്പിംഗ് വെർബിനെ അതിന്റെ ഫ്രണ്ടിലേക്കൊന്ന് മാറ്റിയാൽ അത് ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. അത്രയേ ഉള്ളൂ. അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ helping verb plus subject plus ING form of verb, തീർന്നു. ഇത്രയുമാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് പറ്റി? കണ്ടിന്യൂസ് ടെൻസിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിച്ചു, അതിൻ്റെ ഒരു ഉപയോഗം പഠിച്ചു. ഇനി വേറെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമുണ്ട്, അതായത് അറേഞ്ച് ഫ്യൂച്ചർ. നമ്മൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യം നമ്മൾ തീർച്ചപ്പെടുത്തി. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. He's going to Delhi tomorrow. അവൻ നാളെ ഡൽഹിയിലേക്ക് പോകുന്നു. അത് അറേഞ്ച് ചെയ്ത കാര്യമാണ്. He's going to Delhi tomorrow. മനസ്സിലായല്ലോ? ഇത് ഇവിടെ ഹീ വന്നുകൊണ്ട് he is. They are ആണെങ്കിലോ they are going to Delhi tomorrow, അല്ലെങ്കിൽ I am going to Delhi tomorrow. ഇതേപോലെ bus is leaving at 5 PM. Leaving, LEAVING, leaving എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പുറപ്പെടുക അല്ലെങ്കിൽ അവിടെ നിന്ന് ആ സ്ഥലത്തുനിന്ന് മാറുക എന്നാണ് എൻ്റെ അർത്ഥം. Leaving. Bus is leaving at 5 PM. 5 മണിക്ക് ബസ് ഇവിടെ നിന്ന് പുറപ്പെടുന്നു. എവിടത്തേക്ക് ഇട്ടു ആ സ്ഥലം നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് നമ്മൾ അറേഞ്ച് ഫ്യൂച്ചർ പറയാറുണ്ട്. അല്ലാതെ ഫ്യൂച്ചർ ആണെങ്കിൽ നമ്മൾ വില്ല് ഉപയോഗിച്ച് പറയും. ഇത് അറേഞ്ച് ഫ്യൂച്ചർ ആണെങ്കിൽ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് നമ്മൾ വളരെ വ്യാപകമായിട്ട് പറയാറുണ്ട്. അപ്പൊ അതുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പൊ എന്താണ് രണ്ടേ രണ്ട് പോയിന്റ്. ഒന്ന്, ഇപ്പോൾ നടക്കുന്ന കാര്യം പറയാനാണ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്, സ്ഥിരമായി നടക്കുന്ന കാര്യം പറയാൻ അല്ല. മറ്റൊന്ന്, അറേഞ്ച് ഫ്യൂച്ചറിൽ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ പഠിച്ചു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, this is Sreekumar signing.